ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് liyana shaheer. ഇന്ന് വന്നിട്ട് നമ്മളൊരു റവ ഉണ്ട ആക്കാനാണ്. പണ്ടെല്ലാം ആക്കുന്ന ഒരു റവ ഉണ്ടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം റവ ഉണ്ട. നമുക്ക് നേരെ വീഡിയോ ആക്കുന്നതിലോട്ട് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ വറുത്ത റവയാണിത്. പിന്നെ തേങ്ങ, പിന്നെ പഞ്ചസാര, പിന്നെ ഏലക്കായും പഞ്ചസാരയൊക്കെ പൊടിച്ചത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പഞ്ചസാര ഏലക്കായ അരിയാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടിട്ട്. നമുക്ക് ഇനി അടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, പഞ്ചസാര ഏലക്കായ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞീനാ നോക്കാൻ തുറന്നു.
ഇനി നമുക്ക് എള്ള് ചെറുതായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിൽ ഉള്ളി കുഞ്ഞു കുഞ്ഞു അരിഞ്ഞത് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചിട്ട്
അര കിലോ റവയ്ക്ക് ഒരു തേങ്ങ ചിരവിയത് നമുക്കിതിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഫുള്ളിടട്ടെ മാമ.
ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ബാക്കിയുള്ളതിനകത്തുനിന്ന് ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ചത് അതിലേക്ക് ഇട്ടിട്ട് നല്ലയിടത്തേക്ക് ഇതുപോലെ ആക്കി എടുക്കണം. അതുകൊണ്ട് ഞാൻ വിളിക്കുന്നത്. ഇനി ഇത് റവ പൊടിച്ചത് നമുക്ക് റവ വറുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വറുത്ത എള്ള് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചൂടോടെ തന്നെ തരി ഉണ്ടയാക്കി എടുക്കാം. ഇത് ചൂടോടെ തന്നെ നമുക്ക് റവ ഉരുട്ടി ഉരുട്ടി എടുക്കാം ഫ്രണ്ട്സ്. നല്ല ചൂടുണ്ടാവും, ചൂട് പോകരുത്, നല്ല വൃത്തിക്ക് വരണം. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മാമ്മ ഉണ്ടാക്കിയ തരിയുണ്ട് ഞാൻ ഒന്ന് എടുത്ത് കഴിച്ചു. സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിന്, സൂപ്പർ. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.